ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഭയങ്കര ഭയമാണ്. ഈശ്വരനെ കൂടുതലും ആൾക്കാർ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈശ്വരനെ കൂടുതലും ആൾക്കാർ വെറുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈശ്വരനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്, ഭക്തിപൂർവ്വം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഈശ്വരനോടുള്ള അടുപ്പം വളരെ അധികമായിരിക്കും. സ്വാതന്ത്ര്യം കൂടിയിട്ട് അവരൊരുപാട് ആപത്തുകൾ വിലയ്ക്ക് വാങ്ങുകയും ചെയ്യും. ഏത് കാര്യവും ഈ കറണ്ട് എന്ന് പറയുന്നത് ഈശ്വരന് തുല്യം ഞാൻ സാമ്യപ്പെടുത്തുന്നതല്ല. ആ കറണ്ട് നമുക്കൊരുപാട് പ്രയോജനപ്പെടും, ഒരുപാട് ഉപയോഗമുണ്ട്. അതില്ലാതെ ഒരു നിമിഷം പോലും ഇപ്പം ജീവിക്കാൻ പറ്റില്ല എന്ന സാഹചര്യം വന്നു കഴിഞ്ഞു. പക്ഷെ ആ കറണ്ടിൽ തൊട്ട് കളിച്ചാലുള്ള സ്ഥിതി എന്തായിരിക്കും? തൻ്റെ ജീവൻ പോലും എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതോട് സാദൃശ്യപ്പെടുത്തുന്നതല്ല, അതിനൊന്ന് ഒരു ചെറിയൊരു ഉപമ തരുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന വൻ ശക്തിയെ നമ്മൾ തൊട്ട് കളിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ പാഴായി പോവും. എല്ലാ ആൾക്കാർക്കും പിന്നെ ഒരു തോന്നലുണ്ട്, ഈശ്വരൻ പുതിയത് മാത്രമേ ഉപയോഗിക്കൂ, എന്ത് കാര്യം ചെയ്താലും പുതിയ പാത്രം, പുതിയ ഡ്രസ്സ്, ഇങ്ങനെ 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 ഓരോന്നും പുതിയത് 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 എന്നുള്ള ഒരു ചിന്തയും മനുഷ്യരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈശ്വരൻ്റേത് തന്നെയാണ് എല്ലാം. അഴുക്കുകളൊന്ന് മാറ്റണം, ഒരു വൃത്തി വേണം, ഒരു വെടുപ്പ് വേണം എന്നതിൽ കവിഞ്ഞ് അല്ലാതെ വേറെ ഒന്നും തന്നെ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിയാണ് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ആ ആഴമാണ് ഭഗവാൻ നോക്കുന്നത്. ഈ ആഴം നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഭഗവാനിൽ നിന്നും കിട്ടുന്ന ആനന്ദവും സന്തോഷവും സൗഭാഗ്യവുമാണ്. ഇത് ജനത്തിന് അറിയില്ല. ജനം വിചാരിക്കുന്നു, അയ്യോ അങ്ങോട്ട് നീങ്ങിയാൽ ഭഗവാൻ ഇഷ്ടപ്പെടില്ല, ഇങ്ങോട്ട് നീങ്ങിയാൽ ഭഗവാൻ ഇഷ്ടപ്പെടില്ല. ആ ധാരണയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് അത് ആവശ്യവുമായിരുന്നു. നമ്മുടെ മനസ്സ് കറ കളഞ്ഞ് അഴുക്ക് കളഞ്ഞ് നമ്മുടെ കയ്യിലുള്ള വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കളഞ്ഞ് ഭഗവാനിൽ അർപ്പിക്കുമ്പോഴാണ് ഭഗവാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്. ഒരാൾ വ്യക്തമായി കൃത്യമായി പറഞ്ഞു, ഭഗവാൻ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്ന ആളല്ല, ഉപയോഗിക്കില്ല.
അവർക്ക് തന്നെ നന്നായിട്ടറിയാം മുത്തപ്പൻ ക്ഷേത്രത്തിൽ എന്താണെന്നും അതുപോലുള്ള ദേവീക്ഷേത്രങ്ങളിലും അതുപോലുള്ള പല പല സ്ഥലങ്ങളിൽ എന്താണെന്ന് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് അവരിതുപോലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നത്. ഏത് കാര്യമായാലും നമ്മൾ ശ്രദ്ധയോടെ അർപ്പിച്ച് കഴിഞ്ഞാൽ ഏത് കാര്യവും ഭഗവാന് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നത് നമുക്ക് ബോധ്യപ്പെടും. ഭഗവാനിൽ നിന്നും കിട്ടുന്ന ഈ മഹാഭാഗ്യം അറിഞ്ഞോ അറിയാതെയോ ആരും നഷ്ടപ്പെടുത്തരുത്. ആഴത്തിൽ ആഴത്തിൽ ഞങ്ങൾ പോകും തോറും ഭഗവാൻ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും എവിടെയാണെന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനുള്ള അവസരം നാം തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മളിലൂടെ ഈശ്വരനെ വളർത്തിയെടുത്ത് നമ്മളിൽ ഇരിക്കുന്ന ഈശ്വരനെ ഉണർത്തി എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ അനുഭൂതി അപ്പോൾ മനസ്സിലാവും, ഈശ്വരൻ ഇതാ പ്രസാദിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അനുഗ്രഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഉണ്ട്. ഒരു ഈ ശക്തിയെ, അതായത് ഈശ്വരൻ എന്ന ശക്തിയെ ആരും അളക്കാൻ ശ്രമിക്കരുത്. അതിൻ്റെ പിന്നാലെ പോയി ആ നാശങ്ങൾ വിലയ്ക്ക് വാങ്ങരുത് എന്ന് മാത്രമേ പഴമക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിന് വിപരീതമായിട്ട് എടുത്തിട്ട് ഈശ്വരന് കൊടുക്കാവുന്ന എത്രമാത്രം ശിക്ഷകൾ നമ്മൾ കൊടുക്കാൻ തയ്യാറായാലും അവിടെ ആ ഒരു ശിക്ഷയും ഏൽക്കില്ല എന്ന് മാത്രമല്ല, അത് തിരിച്ച് നമ്മൾക്ക് തന്നെ വൻ ദോഷമായി മാറുകയും ചെയ്യും. ഈശ്വരൻ സംസാരിക്കുന്നില്ലല്ലോ, ഈശ്വരൻ അങ്ങനെ ആവുന്നില്ലല്ലോ, ഈശ്വരൻ ഇങ്ങനെ ആവുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് വെറുതെ പാവവും ദോഷവും ശാപവും വാങ്ങിച്ചു കൂട്ടുന്നതിന് പകരം ഈശ്വരനിൽ നിന്ന് നേടാൻ പഠിക്കുക, എല്ലാം എടുക്കാൻ പഠിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക.
ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.